ക്ഷേത്രങ്ങളുടെ ഭരണ പരിപാലനത്തിനായി ധാർമ്മിക പരിഷത്ത് ബോർഡുകൾ രൂപീകരിക്കണമെന്ന വിശ്വ ഹിന്ദു പരിഷത്ത്. തിരുപ്പതിയിൽ ചേർന്ന വി എച്ച് പിയുടെ കേന്ദ്രീയ മാർഗദർശക് മണ്ഡലാണ് ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. തിരുപ്പതിയിലെ പ്രസിദ്ധമായ ലഡു നിർമ്മിക്കാൻ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച സംഭവം ക്ഷേത്രകാര്യങ്ങളിലെ സർക്കാർ ഇടപെടലിന്റെയും ക്ഷേത്രങ്ങളുടെ ഭരണനിർവഹണത്തിന് ഇതര മതസ്ഥരെ നിയമിക്കുന്നതിന്റെയും ഫലമായാണ് ഉണ്ടായതെന്ന് വി എച്ച് പി കുറ്റപ്പെടുത്തി.
തിരുപ്പതി ലഡു വിവാദത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രസാദമായ ലഡു നിർമ്മാണത്തിന് മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചതിനെ അപലപിച്ചു. ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിന്റെ നേതൃത്വത്തിൽ സംഭവത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവും മുന്നോട്ട് വച്ചു. ക്ഷേത്രങ്ങളുടെ ശുദ്ധിയും പവിത്രതയും കാത്തു സൂക്ഷിക്കണമെന്നും അതിനായുള്ള നടപടികൾ ഉണ്ടാകണമെന്നും വി എച്ച് പി സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം മാനിക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. ഹിന്ദുമത വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും ഹിന്ദുമത സ്ഥാപനങ്ങളുടെ ഭരണനിർവഹണ ചുമതല ഹിന്ദുക്കളെ ഏൽപ്പിക്കണമെന്ന ആവശ്യവും വി എച്ച് പി മുന്നോട്ട് വച്ചു. ക്ഷേത്രങ്ങളുടെ ഭരണപരിപാലന മേൽനോട്ടത്തിനായി ധാർമ്മിക പരിഷത്ത് ബോർഡുകൾ രൂപീകരിക്കണമെന്നും സന്യാസികളുടെയും ഹിന്ദു സംഘടനകളുടെയും മതപണ്ഡിതന്മാരുടെയും വിശ്വാസികളുടെയും പ്രതിനിധികൾ ഉൾപ്പെടുന്നതാകണം ധാർമ്മിക പരിഷത്ത് ബോർഡെന്ന നിർദ്ദേശവും വി എച്ച് പി മുന്നോട്ട് വച്ചു. ക്ഷേത്രങ്ങളെ സർക്കാർ നിയന്ത്രണത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് വി എച്ച് പി മാർഗദർശക് മണ്ഡൽ അഭിപ്രായപ്പെട്ടു. Amrita news, New Delhi.